അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. Athulya Gold and Diamonds, Koppam, Pattambi, Chelakkara.
Nilambur ഉപതെരഞ്ഞെടുപ്പുമായി പ്രചാരണ രംഗത്ത് എൽഡിഎഫും യുഡിഎഫും ശക്തമായ പോരാട്ടത്തിലാണ്. എൽഡിഎഫ് പ്രവർത്തകരും നേതാക്കളും വലിയ വിജയപ്രതീക്ഷയിലാണ്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാന ചുമതലയുള്ള സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ നമ്മോടൊപ്പമുണ്ട്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് യുഡിഎഫുകാർ പറയുന്നത് 2026-ലെ സ്ഥാനാരോഹണത്തിന് മുമ്പ് ഉള്ള ഒരു വിജയമായി മാറുമെന്ന് പറയുന്നത്. എൽഡിഎഫിൻ്റെ പ്രതീക്ഷ വാനോളമാണ്. എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
അല്ല, യുഡിഎഫ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലവിടെ തോറ്റതാണ്, കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും. അപ്പോൾ പരാജയപ്പെട്ടപ്പോഴും വലിയ വിജയപ്രതീക്ഷ തന്നെയാണ് യുഡിഎഫ് പുലർത്തിയിരുന്നത്. ഇപ്പോൾ നമുക്ക് തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെ അവകാശപ്പെടാനുള്ള അവരുടെ സ്വാതന്ത്ര്യത്തെ നമുക്ക് നിഷേധിക്കാനാവില്ല. പക്ഷേ യുഡിഎഫ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന അത്യന്തം അപകടകരവും അവസരവാദപരവുമായ നിലപാടുകൾ അവർക്ക് വലിയ തിരിച്ചടിയായിട്ട് മാറാൻ പോവുകയാണ്. വിശേഷിച്ച് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് അവരിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ അവസരവാദപരമായ സഖ്യം 2026-നെ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. 2026-ലെ ഒരു തെരഞ്ഞെടുപ്പിൽ ഈ തീവ്ര മത സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർ പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാക്കിയാൽ അതിന് ശേഷമുള്ള കേരളത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും? ആരായിരിക്കും കേരളം ഭരിക്കുക? അത് അത്യപകടകരമായ രാഷ്ട്രീയത്തിലേക്ക് കേരളത്തെ നീക്കിക്കൊണ്ടുപോകാൻ അധികാരമോഹം കൊണ്ട് ബിജെപി നമ്മുടെ ഇവർ തയ്യാറായിരിക്കുകയാണ്. ബിജെപി കേന്ദ്രത്തിലും കേരളത്തിൽ ഇവരുടെ ഈ ഒക്കെ നിയന്ത്രണത്തിലൊരു ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലുണ്ടാവുന്ന അതിൻ്റെ പ്രതിഫലനവും പ്രത്യാഘാതവും അത്യന്തം അപകടകരമാണെന്ന് മനസ്സിലാക്കാൻ ആദ്യം കഴിയുക നിലമ്പൂരുകാർക്കാണ്. അവരത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ജനവിധി നടത്തും. കേരളത്തിന് ഭാവിയിലൊന്നും സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത നിലമ്പൂരിലെ ജനങ്ങൾ പ്രകടിപ്പിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 9 കൊല്ലക്കാലമായി ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ് ഏറ്റവും ശാന്തിയും സമാധാനവുമുള്ളൊരു കേരളത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. നമ്മുടെ സാമൂഹ്യ മുന്നേറ്റത്തിൻ്റെയും സാമൂഹ്യ തുല്യതയുടെയും മേഖലയിലെ വലിയ ചുവടുവയ്പ്പുകൾ അതിൻ്റെ ഭരണ നിർവഹണത്തിലൂടെയും ആ ഗവൺമെൻറ് നിർവഹിച്ച് തീർത്തിട്ടുണ്ട്. കേന്ദ്രം വലിയ തോതിൽ അവഗണിക്കുമ്പോഴും സാമ്പത്തികമായ പരാധീനതകൾ നിലനിൽക്കുമ്പോഴും പാവപ്പെട്ടവൻ്റെ താല്പര്യം ഒട്ടും തകർന്നു പോവാതിരിക്കാതെ അവരെ സംരക്ഷിക്കാനുള്ള ജാഗ്രതയും ഈ ഗവൺമെൻറ് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമാധാനമുള്ള മതന്യൂനപക്ഷ പരിരക്ഷയുള്ള പൊതുവെ സാധാരണക്കാരന് ജീവിക്കാൻ കഴിയുന്നൊരു സാഹചര്യം സൃഷ്ടിച്ചിട്ടുള്ള ഈ കേരളത്തിലെ നന്മ നിറഞ്ഞ അന്തരീക്ഷത്തെ ദുർബലപ്പെടുത്താൻ നിലമ്പൂരിലെ വോട്ടർമാർ സന്നദ്ധരാവില്ല. നല്ല വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അവർ നൽകും എന്ന ഉറപ്പുണ്ട്.